ഹായ് ഫ്രണ്ട്സ്, ഈ വർഷത്തെ ഹോമിയോപ്പതി ഫാർമസി കോഴ്സിലേക്കുള്ള അപേക്ഷ ആരംഭിച്ചിട്ടുണ്ട്. ഒരു വർഷത്തെ Certificate Course in Homeo Pharmacy എന്ന കോഴ്സിലേക്കാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടുള്ളത്. LBS Centre for Science and Technology വഴിയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നത്. മിനിമം 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്കാണ് ഈ കോഴ്സിലേക്ക് അപേക്ഷിക്കാവുന്നത്. SSLC യോഗ്യത ഉള്ളവർക്ക് LBS Centre for Science and ടെക്നോളജിയുടെ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നത്. കോഴ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. കേരളത്തിലെ രണ്ട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലായാണ് നിങ്ങൾക്ക് ഈ കോഴ്സ് പഠിക്കാവുന്നത്. പ്രധാനമായിട്ടും തിരുവനന്തപുരം, കോഴിക്കോട് എന്നീ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലാണ് ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. LBS സെൻറ്ററിലൂടെ നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. 10-ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മെറിറ്റ് ബേസിലൂടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടായിരിക്കും അലോട്ട്മെൻറ്റ് നടത്തുന്നത്. പ്രധാനമായിട്ടും തിരുവനന്തപുരം ഹോമിയോപ്പതി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും കോഴിക്കോട് ഹോമിയോപ്പതി ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലുമാണ് നിങ്ങൾക്ക് ഈ കോഴ്സ് പഠിക്കാവുന്നത്. തിരുവനന്തപുരത്ത് 50 സീറ്റുകൾ, കോഴിക്കോട് 50 സീറ്റുകൾ, ഇങ്ങനെ ആകെ 100 സീറ്റുകളാണ് ഈ കോഴ്സിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഹോമിയോപ്പതി ഫീൽഡിൽ ഫാർമസിസ്റ്റ് ആകാൻ സാധിക്കുന്ന മികച്ച ഒരു കോഴ്സാണിത്. ഒരു വർഷത്തെ കാലാവധിയുള്ള ഈ കോഴ്സിന് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത SSLC ആണ്. SSLCയോ തത്തുല്യ പരീക്ഷയോ മിനിമം 50% മാർക്കോടെ പാസ്സായവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. പ്രായപരിധി പറയുന്നത് 33 വയസ്സ് വരെയാണ്. മിനിമം 17 വയസ്സ് കംപ്ലീറ്റ് ആയിരിക്കണം. 33 വയസ്സ് വരെയാണ് അപേക്ഷിക്കാവുന്നത്. സർവീസ് ക്വാട്ടയിലുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 48 വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. ഈ കോഴ്സിന്റെ ഫീസ് വരുന്നത് 5000 രൂപയാണ്. ഒരു വർഷത്തെ കോഴ്സിന്റെ ഫീസ് 5000 രൂപയാണ് വരുന്നത്. ഇനി എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. ആദ്യം നിങ്ങൾ LBS Centre for Science and ടെക്നോളജിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എടുക്കുക. അവിടെ നിങ്ങൾക്ക് Certificate Course in Homeo Pharmacy 2024 എന്ന ലിങ്ക് കാണാം. അത് ഓപ്പൺ ചെയ്യുക. ആദ്യത്തെ സ്റ്റെപ്പ് രജിസ്ട്രേഷൻ പ്രോസസ്സാണ്. അതിനുവേണ്ടി ന്യൂ കാൻഡിഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അത് കഴിഞ്ഞ് ഫീ പേയ്മെൻ്റ് ആണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. നിങ്ങൾക്ക് ഓൺലൈനായോ ചലാൻ വഴിയോ ഫീ അടക്കാം. ഫീസ് വരുന്നത് ജനറൽ വിഭാഗത്തിന് 400 രൂപ, SC ST വിഭാഗത്തിന് 200 രൂപ. ഫീ പേയ്മെൻറ്റ് കഴിഞ്ഞാൽ തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് application entry and registering of college options. ഇവിടെയാണ് നിങ്ങൾ കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യേണ്ടതും പിന്നെ അതുപോലെ തന്നെ രജിസ്ട്രേഷൻ IDയും പാസ്വേഡും നിങ്ങൾ കീപ്പ് ചെയ്യേണ്ടതാണ്. അത് ഫ്യൂച്ചർ ലോഗിനൊക്കെ ആവശ്യമുണ്ട്. അത് കഴിഞ്ഞ് നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യണം. എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് വേണ്ടത് എന്ന് നോക്കാം. സ്കാൻഡ് കോപ്പിയാണ് വേണ്ടത്. ആദ്യം തന്നെ വേണ്ടത് SSLC certificate, പിന്നെ വേണ്ടത് SSLCയുടെ മാർക്ക് ലിസ്റ്റ് ആവശ്യമാണ്. ആവശ്യമുള്ളവർക്ക് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, റിസർവേഷൻ ആവശ്യമുള്ളവർക്ക് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ബാധകമുള്ളവർക്ക് ഇന്റർ കാസ്റ്റ് മാരേജ് സർട്ടിഫിക്കറ്റും വേണം. അതുപോലെ എന്തെങ്കിലും ശാരീരിക വൈകല്യമുള്ളവർക്ക്, ഡിസേബിലിറ്റീസ് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതുപോലെ സർവീസ് കാൻഡിഡേറ്റ് ആണെങ്കിൽ PSC advice memo upload ചെയ്യണം. ഇത്രയുമാണ് പ്രധാനമായിട്ടും ആപ്ലിക്കേഷന്റെ കൂടെ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ്. ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് 12 ആണ്. അടുത്ത മാസം 12 വരെയാണ് നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നത്. അപേക്ഷകൾ കഴിഞ്ഞതിന് ശേഷം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. റാങ്ക് ലിസ്റ്റിന് ശേഷം അലോട്ട്മെൻറ്റുകളിലൂടെ ആയിരിക്കും വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത്. ഈ കോഴ്സുമായി ബന്ധപ്പെട്ടോ അപേക്ഷയുമായി ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് ഉണ്ട്. അത് താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ വിളിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാവുന്നതാണ്. അതുപോലെ LBA സെൻറ്ററിന്റെ വെബ്സൈറ്റിന്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഈ കോഴ്സിന്റെ കൂടുതൽ അഡ്മിഷൻ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം. Thank.